വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്. പഴയന്നൂർ റൂട്ട്സ് വാലി ഇന്റർനാഷണൽ സ്കൂളിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും കിഡ്നി രോഗനിർണയ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും ശനിയാഴ്ച നടക്കും.
റൂട്ട്സ് വാലി ഇന്റർനാഷണൽ സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സൗജന്യ നേത്ര പരിശോധന, കിഡ്നി രോഗ നിർണയ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നു. റൂട്ട്സ് വാലി ഇന്റർനാഷണൽ സ്കൂളും പാലക്കാട് ഐ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന നേത്രരോഗ പരിശോധനാ ക്യാമ്പും കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്റർ മൊബൈൽ ലാബിന്റെ സഹകരണത്തോടെ സ്കൂൾ അധികൃതർ സംഘടിപ്പിക്കുന്ന കിഡ്നി രോഗ നിർണയ ക്യാമ്പും മാർച്ച് 2-ാം തീയതി റൂട്ട്സ് വാലി എജ്യുസിറ്റിയിൽ വെച്ച് നടക്കും. ക്യാമ്പിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ എസ് നായർ നിർവഹിക്കും. കിഡ്നി രോഗം വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ അത്തരം പ്രശ്നങ്ങളെ വേഗത്തിൽ കണ്ടെത്തുകയും ഫലപ്രദമായ ചികിത്സയിലൂടെ സുഖപ്പെടുത്തുന്ന അവസ്ഥ ഒരുക്കുന്നതിനു വേണ്ടിയാണ് ഇത്തരം ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത് എന്ന് Roots Valley International School MD Abdul Salam, CEO Shanavas AP, executive member Ummer Baqavi എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ഇനാഗ്രേഷന്റെയും മെഡിക്കൽ ക്യാമ്പിന്റെയും വിവരങ്ങൾ കൈമാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 2023 മാർച്ച് 19-ന് ശിലാസ്ഥാപനം നിർവഹിച്ച ഒരു പ്രൊജക്റ്റിന്റെ ബിൽഡിംഗ് ഇനാഗ്രേഷനാണ് ഈ വരുന്ന മാർച്ച് 3 ഞായറാഴ്ച 4 മണിക്ക്. ഉദ്ഘാടനം ചെയ്യുന്നത് പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളാണ്. ബിൽഡിംഗിന് ഇനാഗ്രേഷൻ നടത്തുന്നത്. ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ, സ്ഥലം MP Ramya Haridas, block panchayat president K M Ashraf sir, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മുരളീധരൻ സാർ തുടങ്ങി ഇവിടെയുള്ള ജനപ്രതിനിധികളും സാമൂഹിക, രാഷ്ട്രീയ, വിദ്യാഭ്യാസ രംഗത്തുള്ള എല്ലാ പ്രമുഖ വ്യക്തിത്വങ്ങളും പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാമാണ് മാർച്ച് 3-ന് റൂട്ട്സ് വാലി എഡ്യൂസിറ്റിയുടെ ക്യാമ്പസിൽ വെച്ച് നടക്കുന്നത്. അതിന് മുന്നോടിയായി റൂട്ട്സ് വാലി ട്രസ്റ്റും റൂട്ട്സ് വാലി ഇന്റർനാഷണൽ സ്കൂളും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് പുറമെ പൊതുപ്രവർത്തനം എന്ന രീതിയിൽ പൊതുജനങ്ങളുടെ ആരോഗ്യ, സാമ്പത്തിക കാര്യങ്ങളിലൊക്കെയുള്ള ഉന്നമനത്തിന് വേണ്ടിയുള്ള ഒരുപാട് പ്രൊജക്റ്റുകൾ പ്ലാൻ ചെയ്യുകയും അത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു.
CCV news, Pazhayannur.